ഇപ്പൊ ദാ ഈ പ്രജ്വൽ രേവണ്ണക്കെതിരെ ഇപ്പം ബി സി ബി ഐ ആണ് അന്വേഷിക്കുന്നത്. C B I blue corner notice പുറപ്പെടുവിക്കാൻ പോവുകയാണ്. ഇവര് നമ്മുടെ ഇന്റർ ഇന്റർ ഇന്റർപോൾ നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇന്നതാ revanna അറസ്റ്റ്, അയാളുടെ പിതാവ് revanna അറസ്റ്റിലായി. ഇതെല്ലാം നടക്കുന്നുണ്ട്. കാര്യം നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകുന്നുണ്ട്. ഈ അടുത്ത സമയത്താണ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഈ ജനതാദൾ എസ് എൻ ഡി എയുടെ ഘട ബി ജെ പിയുടെ ഘടകകക്ഷിയാവുന്നത്. ഈ മനുഷ്യൻ എം പി ആയിരിക്കും. ഇപ്പൊ പ്രജ്വൽ revanna ഇപ്പോൾ അവിടുത്തെ നിലവിലുള്ള എം പി ആണ്. ആ നിലവിലുള്ള എം പി ആയത് യു പി എയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് മത്സരിച്ചപ്പോഴാണ്. അതൊക്കെ പോട്ടെ, ഇനി അതൊക്കെ അതിന്റെ കാര്യമല്ല പറയുന്നത്. ഇവിടെ ഈ ഗുരുതരമായ കുറ്റങ്ങൾക്ക് തീർച്ചയായും അത് അതിനെ സീരിയസ് ആയിട്ട് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ എടുത്തിരിക്കുന്നത്. അത് നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകും. അതിൻ്റെ അകത്ത് യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകാൻ പോകുന്നില്ല. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാര്യം കേന്ദ്ര
ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ചയാണ് ശ്രീ ഷാബു പ്രസാദ് ഈ മനുഷ്യൻ നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ച് രാജ്യത്തെ ഒരു വിമാനത്താവളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. അതിനു മുൻപ് വ്യാഴാഴ്ച എസ് ഐ ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നിട്ടും എങ്ങനെ ഇയാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു, രക്ഷപ്പെട്ടു പോകാൻ കഴിയുന്നു എന്ന ചോദ്യം അങ്ങ് പറഞ്ഞ നിയമവ്യവസ്ഥയുടെ മുന്നോട്ട് പോക്കിന്റെ സൂചനയായി തന്നെ കാണേണ്ടതുണ്ടോ ഇനിയും ഈ രാജ്യത്തുള്ളവർ?
ഒരു കാര്യമുണ്ട്, ഇപ്പൊ എങ്ങനെയൊക്കെ ഏതായാലും ചില പഴുതുകൾ അവിടെ ഇവിടെയൊക്കെ നമ്മുടെ സിസ്റ്റത്തിനുണ്ട്. അതിന് നമുക്ക് പ്രത്യേകിച്ച് ഒന്ന് അത് അത് കറക്റ്റ് ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഇപ്പം ഇയാള് നമ്മുടെ വിജയ് മല്യ വിജയ് മല്യ രാജ്യം വിട്ടുപോയി, ഈ നീരവ് മോദി രാജ്യം വിട്ടുപോയി. അങ്ങനെ വലിയ വലിയ കുറ്റവാളികൾ പലപ്പോഴും ഇങ്ങനെ നിയമത്തിന്റെയും അല്ലെങ്കിൽ സംവിധാനങ്ങളുടെയും പഴുതുകളിലൂടെ രക്ഷപ്പെടാറുണ്ട്, തൽക്കാലത്തേക്കെങ്കിലും രക്ഷപ്പെടാറുണ്ട്.
അപ്പൊ അങ്ങ് നേരത്തെ പറഞ്ഞ ഇന്റർപോളിന്റെ മറ്റ് ഏജൻസികളുടെയൊക്കെ നോട്ടീസ് ഒന്നും ഫലം ചെയ്യില്ല എന്ന് അങ്ങേക്ക് തന്നെ അറിയാം.
അവരെ പിന്നെ അതിന്റെ
നേരത്തെ പോയ ക്രിമിനലുകളൊക്കെ വളരെ സുരക്ഷിതരാണ്, അതുപോലെ തന്നെ പ്രജ്വലും ഇനി സുരക്ഷിതനായി തുടരും.
ഫലം ചെയ്യില്ല എന്നല്ല, സുരക്ഷിതമാണോ അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഞാൻ പറയുന്നത് അതല്ല പറഞ്ഞത്. ഇപ്പൊ ഏത് ഏത് രാഷ്ട്രീയ കക്ഷി ഭരിച്ചു എന്ന് പറഞ്ഞാലും നമ്മുടെ നിയമങ്ങൾക്കും നമ്മുടെ സംവിധാനങ്ങൾക്കും നൂറ് ശതമാനം ഒന്നും ഫുൾ പ്രൂഫ് അല്ല. വിദഗ്ധനായ വിദഗ്ധനായ ഒരു ക്രിമിനലിനെ പലപ്പോഴും ആ പഴുതുകൾ ഉപയോഗിക്കാൻ സാധിച്ചു എന്നൊക്കെ വരും. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അത് കഴിയുന്നത്ര അത് അടയ്ക്കുക എന്നുള്ളതല്ലാതെ നൂറ് ശതമാനം ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ഒരു സംവിധാനവും ഈ ഭൂമിക്ക് മുകളിലില്ല.
നൂറ് ശതമാനം വിധേയത്വം കാണിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് ശ്രീ ഷാബു പ്രസാദ്?
പരമാവധി.
നൂറ് ശതമാനം വിധേയത്വം.
ആരോട് എന്ത് മനസ്സിലായില്ല?
ഞാൻ ചോദിക്കുന്നത്, ഇനി ഈ ക്രൈമൊക്കെ ഈ ക്രൈമൊക്കെ നടപ്പിലാകട്ടെ, അല്ലെങ്കിൽ ഈ ക്രൈമിന്റെ തെളിവുകളൊക്കെ പുറത്തു വന്നിട്ട് ഇയാൾ രക്ഷപ്പെട്ടു പോയിരിക്കുന്നു, യാഥാർത്ഥ്യമാണ്. ഇത്രയും കാലം എവിടെയായിരുന്നു നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം എന്നതൊരു ചോദ്യമല്ലേ? നിരന്തരം ഒരു നാട്ടിൽ നൂറുകണക്കിന് പെൺകുട്ടികൾ പീഡനത്തിനിരയാവുകയാണ്. അത് ഒരു സൈബർ ക്രൈമിന്റെ പരിധിയിൽ കൂടി വരുന്നുണ്ട്. ഈ പറയുന്ന വീഡിയോ മുഴുവൻ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കപ്പെടുകയാണ്.
ഇതൊക്കെ നിയമം കാണാതെ പോകുന്നത് എങ്ങനെയാണ്? വളരെ ചെറിയ ആളുകളല്ല ഇതിന്റെ ഒന്നും ഭാഗമാകുന്നത്.
ഇത് ഒരു ഒരു കുറ്റകൃത്യം ഒരു കുറ്റ സി
ഈ രാജ്യത്തെ ജനപ്രതിനിധികൾ എങ്ങോട്ട് ചലിക്കുന്നു, എങ്ങനെയാണ് അവരുടെ പോക്ക്, എന്താണ് അവർ ചെയ്യുന്നത് എന്ന് നിയമം നിരീക്ഷിക്കുന്നില്ല, അല്ലേ?
ഒരു കാര്യമുണ്ട് മാധു, കാര്യം ഇതൊന്നും മാധുവിന് മനസ്സിലാവാഞ്ഞിട്ടല്ല. ഒരു കുറ്റകൃത്യം പുറത്തു വന്നു കഴിയുമ്പോൾ അതിനെപ്പറ്റി മനസ്സിലാക്കി കഴിയുമ്പോഴാണ് അതിനെതിരെയുള്ള ആക്ഷൻസ് തുടങ്ങുക. ഇല്ലെങ്കിൽ എല്ലാ കുറ്റകൃത്യങ്ങളും മുൻകൂട്ടി കാണാൻ കഴിയുന്ന അത്ര വലിയ സംവിധാനങ്ങളായിരുന്നുവെങ്കിൽ ഈ ലോകത്ത് കുറ്റകൃത്യങ്ങളേ ഉണ്ടാവില്ല. ഈ ലോകത്ത് കുറ്റകൃത്യം ഇവിടെ നമ്മുടെ നാട്ടിൽ പലപ്പോഴും ധാരാളം കുറ്റം, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള രാജ്യമാണ്. ഈ രാജ്യത്ത് കുറ്റകൃത്യങ്ങളും അങ്ങനെയുള്ള ക്രൈംസ് ധാരാളം നടക്കുന്നുണ്ട്.
ശ്രീ ഷാബു പ്രസാദ്, ഈ നാട്ടുകാരിൽ നിവർന്നു നിന്ന് തല്ലുന്ന ഗുണ്ടകളുടെ കാര്യമല്ല.
ആ അങ്ങനെ നടന്നാൽ അത്
ഈ രാജ്യത്തെ ഒരു ജനപ്രതിനിധി രാജ്യത്തെ മുഴുവൻ നിയമത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് വർഷങ്ങൾ എത്ര പേർ അതിൽ നിസ്സഹായരായി ഇരയാകുന്നുണ്ട് എന്നതിന്റെ തെളിവുകൾ, ഇതൊന്നും നിയമം കാണാതെ പോയതിനെ നിസ്സഹായതോടെ നോക്കിക്കാണുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാൻ ബാക്കിയുള്ളത്.
നിയമം കാണാതെ പറഞ്ഞില്ല. ഇപ്പൊ അതായത് ആ അത് പിടിക്കപ്പെടുമ്പോഴാണ്, കുറ്റകൃത്യം പിടിക്കപ്പെടുമ്പോഴാണ്, അത് പുറത്തു വരുമ്പോഴാണ് പിന്നീടാണ് നിയമം അത് ചെയ്യുന്നത്. കാര്യം ഇത് എങ്ങനെ എങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയും, തടയാൻ കഴിയും?
അല്ല, ഇന്റലിജൻസ് സംവിധാനം അങ്ങനെ പ്രവർത്തിക്കേണ്ടതല്ല. ഇന്റലിജൻസ് സംവിധാനം അങ്ങനെ പ്രവർത്തിക്കേണ്ടതല്ല.
ഇന്റലിജൻസ് ഇന്റലിജൻസ്.